ഗിരിയുടെ ചില ബന്ധുക്കള് അവിടെ ഇവിടെ നിന്ന് ചില മുറുമുറുപ്പുകള്.
അതെന്താ?
ഒന്നാമത് തനൂജയുടെ കാര്യത്തില് അപവാദങ്ങൾ ഇഷ്ടം പോലെ കേൾക്കുവാ. അതിനിടയില് ബലരാമൻ അങ്ങളുടെ കൊലപാതകവും അച്ഛൻ ജയിലിലായതും. അപ്പൊ തന്നെ ഗിരിയുടെ ബന്ധുക്കൾക്ക് കലികേറി തുടങ്ങി.
ആണോ?
ആ, ഇവിടെ അമ്മയോട് ഓരോന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ അമ്മ ഞങ്ങളെ ന്യായീകരിച്ചു. പക്ഷേ പരിധിയില്ലേ, അമ്മയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാരും കൂടി ചെവിയിൽ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ കുറെയൊക്കെ ഉൾക്കൊണ്ടു പോവും.
എന്നിട്ട്?
ഇപ്പോ അമ്മയൊക്കെ ഇവിടെ താമസിക്കാൻ വന്നില്ലേ, അതോടെ ബന്ധുക്കൾക്ക് തീരെ ബുദ്ധിമുട്ടായി. ഇവിടെ ഗിരിയുടെ അമ്മയുടെ സഹോദരന്മാർക്കൊന്നും തീരെ പിടിച്ചിട്ടില്ല. കുടുംബത്തിന്റെ കാശൊക്കെ അമ്മയും Nandanam ചേർന്ന് കൈക്കലാക്കുന്ന പേടി. ഞാൻ അവർക്ക് ഒത്താശ ചെയ്യുന്നു.